പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് January നാല് ലോക ഹിപ്നോട്ടിക് ദിനം. മനഃശാസ്ത്രപരമായി ആളുകളുടെ മനസ്സു വായിക്കാൻ പരിശീലിച്ചവരുടെ പ്രത്യേക ദിനം. ഒരു തമാശക്കഥ കേൾക്കൂ. ഹിപ്നോ ഹിപ്പു. ഹിപ്പു കുരങ്ങന് ഒരു മനഃശാസ്ത്രജ്ഞനായി ആളുകളുടെ മനസ്സു വായിക്കാൻ വലിയൊരു മോഹം. അവൻ കാട്ടിലെ മനഃശാസ്ത്ര വിദഗ്ധയായ ഔളി മോങ്ങയെ സമീപിച്ചു. ഔളിയമ്മേ, ഔളിയമ്മേ, എനിക്ക് മനഃശാസ്ത്രം പഠിക്കണം, എന്നിട്ട് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കണം, എന്നെ പഠിപ്പിക്കുമോ? ഏയ്, എന്നെ കൊണ്ടാവില്ല. കാരണം നീ ഉണർന്നിരിക്കുമ്പോൾ ഞാൻ ഉറങ്ങും, ഞാൻ ഉണർന്നിരിക്കുമ്പോൾ നീ ഉറങ്ങും. അതുകൊണ്ട് ആ കാര്യം നടക്കുകയില്ല. ഹിപ്പു തൻ്റെ ആവശ്യം പറഞ്ഞു പലരെയും സമീപിച്ചു. ഒടുവിൽ സൂത്രക്കാരനായ ഹിഡുമ്പൻ കുറുക്കൻ ഹിപ്പുവിനെ സഹായിക്കാമെന്നേറ്റു. അവൻ പല സൂത്രവിദ്യകളും കുട്ടിക്കുരങ്ങനോട് പറഞ്ഞു കൊടുത്തു. മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന പഴത്തിലേക്ക് സൂക്ഷിച്ചു നോക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ആ പഴം മെല്ലെ ആട്ടിവിട്ടു. പലതവണ നോക്കി നോക്കി നിന്ന ഹിപ്പുവിന് സാവധാനം ഉറക്കം വന്നു തുടങ്ങി. പെട്ടെന്ന് അവനെ ഉണർത്തിയ ഹിഡുമ്പൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ ഹിപ്നോട്ടിസം, ഒരു മയക്കുവിദ്യ, എത്ര എളുപ്പം. താൻ എല്ലാം പഠിച്ച് മനഃശാസ്ത്ര മനഃശാസ്ത്രജ്ഞനായി മാറിയെന്ന് വിശ്വസിച്ച ഹിപ്പു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ആദ്യം അവൻ ഹിഡുമ്പനെ തന്നെ മയക്കാൻ ശ്രമിച്ചു. സൂത്രക്കാരനായ ഹിഡുമ്പൻ വളരെ പെട്ടെന്ന് മയങ്ങിയതായി അഭിനയിച്ചു. അവൻ നേരെ ഓടിച്ചെന്ന് ഒരു മാങ്ങയണ്ടി കാട്ടുവള്ളിയിൽ കെട്ടി കയ്യിൽ പിടിച്ചു. അമ്മ കുരങ്ങന് മുന്നിലെത്തി. അമ്മേ, ഇതിലേക്ക് കുറേ നേരം നോക്കിയിരിക്കൂ, എന്നിട്ട് സാവധാനം ഉറങ്ങൂ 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 എന്നു പറഞ്ഞ് ആ വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി. ഉറക്കം വന്നില്ലെങ്കിലും മകനെ സന്തോഷിപ്പിക്കാൻ അമ്മ ഉറങ്ങിയതായി അഭിനയിച്ചു. അവന് സന്തോഷമായി. ഹിപ്പു അച്ഛനോടും മുത്തശ്ശനോടും അമ്മൂമ്മയോടും ഇതുപോലെ ചെയ്യാൻ പറഞ്ഞു. അവരും ഉറക്കം നടിച്ച് ഹിപ്പുവിനെ സന്തോഷിപ്പിച്ചു. ഹിപ്പു നേരെ കൂട്ടുകാരനായ ലോപ്പുവിൻ്റെ അടുത്തെത്തി. അവനെ ഉറക്കാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും ലോപ്പു ഉറങ്ങിയില്ല. അവൻ വീണ്ടും ഉറങ്ങൂ ഉറങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ശല്യം സഹിക്കവയ്യാതെ ലോപ്പുവും ഉറക്കം നടിച്ചു.
ആരെ വേണമെങ്കിലും ഹിപ്നോട്ടിക് വിദ്യയിലൂടെ ഉറക്കാൻ കഴിവുള്ള താൻ വലിയ മനഃശാസ്ത്രജ്ഞനായി മാറിയെന്ന് വിശ്വസിച്ച ഹിപ്പു നേരെ കാട്ടുകൊമ്പനരികിലെത്തി. കാട്ടുകൊമ്പൻ എന്തോ കാരണം കൊണ്ട് കലി പൂണ്ടു നിൽക്കുകയായിരുന്നു. അവൻ്റെ അലർച്ച കേട്ടപ്പോൾ തന്നെ ഹിപ്പുവിന് പേടിയായി. ഹിപ്പു സാവധാനം കാട്ടുകൊമ്പൻ നിൽക്കുന്ന മരക്കമ്പിന് സമീപം ചെന്ന് വള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന വിത്ത് കാട്ടുകൊമ്പനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, കൊമ്പച്ചാരേ, ഇങ്ങോട്ട് നോക്കൂ. കൊമ്പൻ ആ വള്ളിയിലേക്ക് നോക്കി. ഉറങ്ങൂ ഉറങ്ങൂ, സാവധാനം കണ്ണടച്ചുറങ്ങൂ, ഉറങ്ങൂ ഉറങ്ങൂ ഉറങ്ങുറങ്ങൂ, സാവധാനമുറങ്ങുറങ്ങൂ, കണ്ണുകളടച്ചുറങ്ങുറങ്ങൂ. ആനയ്ക്ക് ദേഷ്യം വന്ന് ഇഷ്ടപ്പെടാത്ത ഭാവത്തിൽ അലറി. ഏത് കൊലകൊമ്പനെയും മയക്കാൻ കഴിവുള്ള മനഃശാസ്ത്രജ്ഞനായ താൻ വിജയിച്ചല്ലാതെ മടങ്ങില്ല എന്നുറപ്പിച്ച് കുട്ടിക്കുരങ്ങൻ വീണ്ടും ആ വിത്ത് വള്ളിയിൽ കെട്ടി ആനക്കൊമ്പൻ്റെ കണ്ണിന് നേരെ പലവട്ടമാട്ടി. എന്നിട്ട് ഉറങ്ങൂ ഉറങ്ങൂ ഉറങ്ങുറങ്ങൂ ഉറങ്ങൂ ഉറങ്ങൂ ഉറങ്ങുറങ്ങൂ എന്ന് പറഞ്ഞു. ആന ദേഷ്യത്തോടെ ആ മരക്കമ്പ് കുലുക്കി കുരങ്ങച്ചനെ വലിച്ചു ചാടിച്ചു. എന്നിട്ട് തുമ്പിക്കൈ കൊണ്ടൊരൊറ്റ തട്ടുകൊടുത്തു. ഹിപ്പു തലയും കുത്തി ദൂരെ തെറിച്ചു വീണു. വീഴ്ചയുടെ ശക്തിയിൽ അവൻ ബോധം കെട്ട അവസ്ഥയായി. ഹിപ്പുവിനെ പിന്തുടർന്ന് അവിടെ എത്തിയ ലോപ്പ് നോക്കുമ്പോൾ അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന കൂട്ടുകാരനെയാണ് കണ്ടത്. ഓ, ഈ മണ്ടന് ബോധം വരാൻ ഇനി എന്തു ചെയ്യും എന്നറിയാതെ ലോപ്പു അവനെ കുറു കുലുക്കി വിളിച്ചു. പകുതി ബോധത്തിൽ ഹിപ്പു പറഞ്ഞു, ഉറങ്ങൂ ഉറങ്ങൂ, സാവധാനമുറങ്ങൂ.